എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിന്റെ പാരായണം 29-ാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡം ദ്വിതീയ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ഈ ചാനലിലൂടെയുള്ള സംപ്രേക്ഷണം കൃത്യമായും കിട്ടുന്നതിന് നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമസ്തേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം യുദ്ധകാണ്ഡം ദ്വിതീയ സർഗം വിഭീഷണ നിഷ്ക്രമണം. ശ്രീമഹാദേവ ഉവാച. ലങ്കായാം രാവണോ ദൃഷ്ട്വാ കൃതം കർമ്മം ഹനുമതാ ദുഷ്കരം ദൈവതൈർവാപി ഹ്രിയാ കിഞ്ചിദവാങ്മുഖ. ആഹൂയ മന്ത്രിണഃ സർവാനിദം വചനമബ്രവീത് ഹനുമതാ കൃതം കർമ്മ ഭവദ്ഭിർദൃഷ്ടമേവ തത്. മഹാദേവൻ ദേവിയോട് പറഞ്ഞു, ദേവന്മാർക്ക് പോലും ദുഷ്കരമായ കർമ്മം ഹനുമാൻ ലങ്കയിൽ ചെയ്തത് കണ്ട് രാവണൻ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടിയിട്ട് ലജ്ജയാൽ തെല്ല് തലതാഴ്ത്തി ഇപ്രകാരം പറഞ്ഞു: മാരുതി കാട്ടിയ ആ പ്രവൃത്തി ഭവാന്മാർ കണ്ടുവല്ലോ.
പ്രവിശ്യ ലങ്കാം ദുർദർശാം ദൃഷ്ട്വാ സീതാം ദുരാസദാം ഹത്വാ ച രാക്ഷസാൻ വീരാൻ അക്ഷം മന്ദോദരീസുതം ദഗ്ധ്വാ ലങ്കാമശേഷേണ ലംഘയിത്വാ ച സാഗരം യുഷ്മാൻ സർവാൻ അതിക്രമ്യ സ്വസ്ഥോ അഗാത് പുനരേവസ. കടക്കാൻ പറ്റാത്ത ലങ്കയിൽ കടന്നവൻ ദുരാപയായ സീതയെ ദർശിച്ച് വീരന്മാരായ രാക്ഷസരെയും മന്ദോദരീതനയനായ അക്ഷകുമാരനെയും സംഹരിച്ച് ലങ്ക അശേഷം ചുട്ടരിക്കുകയും നിങ്ങളെയെല്ലാം മറികടന്ന് അലകടൽ താണ്ടി അല്ലലന്യെ അവൻ തിരികെ പോവുകയും ചെയ്തു. കിം കർത്തവ്യമിതോസ്മാഭിർയൂയം മന്ത്രവിശാരദ മന്ത്രയധ്വം പ്രയത്നേന യത്കൃതം മേ ഹിതം ഭവേത്. നയവിശാരദന്മാരായ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയണം. എന്ത് ചെയ്താൽ നമുക്ക് ഹിതമാകും? ഗാഠമായി ആലോചിക്കുവിൻ. രാവണസ്യ വചശ്രുത്വാ രാക്ഷസാസ്ഥാമധാബ്രുവൻ ദേവ ശങ്കാകുതോ രാമ തവ ലോകജിതോരണേ. രാവണന്റെ വാക്കുകൾ കേട്ട് രാക്ഷസന്മാർ അവനോട് പറഞ്ഞു, അല്ലയോ ദേവ, പോരിൽ ഉലകം എന്ന അങ്ങേക്ക് രാമനിൽ നിന്ന് ആശങ്ക എന്തിനാണ്? ഇന്ദ്രസ്തു ബദ്ധ്വാ നിക്ഷിപ്തപുത്രേണ തവ പത്തനെ ജിത്വാ കുബേരമാനീയ പുഷ്പകം ഭുജ്യതേ ത്വയാ യമോജിതകാലദണ്ഡാദ് ഭയം നാഭൂത്തവ പ്രഭോ വരുണോ ഹുംകൃതേനൈവ ജിത സർവേപി രാക്ഷസാം. അങ്ങയുടെ പുത്രൻ ഇന്ദ്രനെ ബന്ധിച്ച് സ്വന്തം പുരത്തിലടച്ചിട്ട് കുബേരനെ കീഴടക്കി പുഷ്പകം കൊണ്ടുവന്ന് അങ്ങ് ഉപയോഗിച്ചു പോരുന്നു. അല്ലയോ പ്രഭോ, കാലനും പരാജിതനായി. കാലദണ്ഡത്തിൽ നിന്ന് അങ്ങയ്ക്ക് ഭീതിയുണ്ടായില്ല. ഹൂംകാരം കൊണ്ട് തന്നെ വരുണനെ അടിപ്പെടുത്തി സകല രാക്ഷസരെയും വെന്നു. മയോ മഹാസുരോ ഭീത്യാ കന്യാം ദത്വാ സ്വയം തവ ത്വദ്വശേ വർത്തതേദ്യാപി കിമുന്താന്യേ മഹാസുരാഃ. പേടിച്ച് പുത്രിയെ അങ്ങയ്ക്ക് തന്നിട്ട് ഇന്നും അങ്ങയ്ക്ക് വശകനായി കഴിയുകയാണ് മഹാസുരനായ മയൻ. മറ്റ് പെരും രാക്ഷസരും അങ്ങയ്ക്ക് അധീനരാണ്. ഹനൂമദ്ദർശനം യത്തോ തദവജ്ഞാകൃതം ജന വാനരോയം കിമസ്മാകം അസ്മിൻ പൗരുഷദർശനേ. ഹനുമാൻ ചെയ്ത ഈ കെടുതിയാകട്ടെ നമ്മുടെ ഉപേക്ഷ കൊണ്ട് ചെയ്യപ്പെട്ടതാണ്. ഞങ്ങൾക്ക് തോന്നുന്നു ഇവൻ ഒരു കുരങ്ങ്, ഇവനോട് പൗരുഷം കാട്ടുന്നത് കൊണ്ട് നമുക്ക് എന്ത് നേട്ടം?
ഇത്യുപേക്ഷിതമസ്മാഭിർദക്ഷണം തേന കിം ഭവേത് വയം പ്രമത്താ കിം തേന വഞ്ചിതാസ്മോ ഹനുമതാ. ഇങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങൾ അവനെ വിട്ടുകളഞ്ഞു. അല്ലാത്ത പക്ഷം അവന് നമ്മോട് കെടുമതി കാട്ടാൻ ഒക്കുമോ? നമുക്ക് തെറ്റുപറ്റി, ഹനുമാൻ നമ്മെ ചതിച്ചു. പക്ഷേ അതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? ജാനീമോ യതി തം സർവേ കഥം ജീവൻ ഗമിഷ്യതി ആജ്ഞാപയ ജഗത്കൃഷ്ണം അവാനരമമാനുഷം കൃത്വാ യസ്യാമഹേ സർവേ പ്രത്യേകം വാ നിയോജയ കുംഭകർണസ്തദാ പ്രാഹരാവണം രാക്ഷസേശ്വരം. അവനെ നാമെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ അവൻ ജീവനോട് പോയി പറ്റും? അനുമതിയേകിയാൽ മന്നിടം മുഴുവൻ വാനര മാനവ ശൂന്യമാക്കി ഞങ്ങൾ വരാം. അല്ലെങ്കിൽ ഓരോരുത്തരും നിയോഗിച്ചാട്ടെ. ആ സമയത്ത് കുംഭകർണൻ രാക്ഷസാധിപനായ രാവണന് മുന്നറിയിപ്പ് നൽകി. ആരബ്ധം യദ്വയാ കർമ്മ സ്വാത്മാനാശായ കേവലം ന ദൃഷ്ടോസി തഥാ ഭാഗ്യാത്വം രാമേണ മഹാത്മനാ യതി പശ്യതി രാമസ്ത്വാം ജീവന്നായാസി രാവണ രാമോ ന മാനുഷോ ദേവ സാക്ഷാത് നാരായണോ അവ്യയ. സീതാ ഭഗവതി ലക്ഷ്മീ രാമപത്നി യശസ്വിനി രാക്ഷസാനാ വിനാശായ ത്വയാനീതാ സുമധ്യമ വിഷവിണ്ഢമിവാഗീര്യ മഹാമീനോ യഥാ തഥാ ആനീതാ ജാനകീ പശ്ചാത് ത്വയാ കിം വാ ഭവിഷ്യതി. കർണൻ പറഞ്ഞു, നീ തുടങ്ങി വച്ച ഈ കർമ്മം കേവലം ആത്മനാശത്തിൽ കലാശിക്കും. ഭാഗ്യത്തിന് അന്നേരം മഹാത്മാവായ രാമൻ നിന്നെ കാണുകയുണ്ടായില്ല. രാമൻ നിന്നെ കണ്ടിരുന്നെങ്കിൽ അല്ലയോ രാവണ, ജീവനോട് നീ പോരുമായിരുന്നില്ല. രാമൻ വെറും മനുഷ്യനല്ല, അവ്യയനായ സാക്ഷാൽ നാരായണനാണ്. രാമപത്നിയും യശസ്വിനിയുമായ സീത ലക്ഷ്മി ഭഗവതിയുമാണ്. രാക്ഷസരുടെ നാശത്തിനാണ് നീ ആ സുന്ദരിയെ കൊണ്ടുവന്നത്. മഹാമത്സ്യം വിഷപിണ്ഡം വിഴുങ്ങിയതുപോലെയാണ് ജാനകി നിന്നാൽ ആനയിക്കപ്പെട്ടത്. ഇനി എന്താണാവോ ഭവിക്കുക? യദ്യപ്യനുചിതം കർമ്മ ത്വയാ കൃതം അജാനതാ സർവം സമം കരിഷ്യാമി സ്വസ്ഥചിത്തോ ഭവ പ്രഭോ. അല്ലയോ പ്രഭോ, അജ്ഞത മൂലം അങ്ങ് അനുചിതമാണ് ചെയ്തതെങ്കിലും എല്ലാം ഞാൻ നേരെയാക്കാം, സ്വസ്ഥചിത്തനായിരുന്നാലും. കുംഭകർണവചശ്രുത്വാ വാക്യം ഇന്ദ്രജിതബ്രവീത് ദേഹി ദേവ മമാനുജ്ഞാം ഹത്വാ രാമം സലക്ഷ്മണം സുഗ്രീവം വാനരാം ചൈവ പുനർയാസ്യാമി തേ അന്തികം.
കുംഭകർണൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ദ്രജിത്ത് ഇപ്രകാരം പറഞ്ഞു: ദേവാ, പിതാവേ, എനിക്ക് അനുജ്ഞ നൽകിയാലും ലക്ഷ്മണനോടൊപ്പം രാമനെയും സുഗ്രീവനെയും വാനരന്മാരെയും എല്ലാം വകവരുത്തിയ ശേഷം അവിടുത്തെ അരികിൽ ഞാൻ എത്തിക്കൊള്ളാം. തത്രാഗതോ ഭാഗവത പ്രധാനോ വിഭീഷണോ ബുദ്ധിമതാം വരിഷ്ഠ ശ്രീരാമപാദദ്വയ ഏകതാന പ്രണമ്യ ദേവാരി ഉപോപവിഷ്ഠ. അപ്പോൾ അവിടെ എത്തിയ ഭഗവത് ഭക്തരിൽ പ്രധാനിയും ബുദ്ധിമാന്മാരിൽ ഉത്തമനും ശ്രീരാമന്റെ കഴലിണകളിൽ ഏകാഗ്ര മനസ്സ് ഉള്ളവനുമായ വിഭീഷണൻ ദേവാരിയെ വണങ്ങി അരികിലിരുന്നു. വിലോക്യ കുംഭശ്രവണാദിദൈത്യാൻ മത്തപ്രമത്താൻ അതിവിസ്മയേന വിലോക്യ കാമാതുരമപ്രമത്തോ ദശാനനം പ്രാഹ വിശുദ്ധ ബുദ്ധി. പ്രമാദം പറ്റാത്ത വിശുദ്ധ ബുദ്ധിയായ വിഭീഷണൻ തികഞ്ഞ വിസ്മയത്തോടെ മതമത്തരായ കുംഭകർണാദി ദാനവരെ സൂക്ഷിച്ചു നോക്കിയിട്ട് കാമാതുരനായ ദശമുഖനെയും അവലോകനം ചെയ്ത് പറഞ്ഞു: ന കുംഭകർണേന്ദ്രജിതൗ ച രാജം തഥാ മഹാപാർശ്വമഹോദരൗ തൗ നികുംഭകുംഭൗ ച തഥാധികായ സ്ഥാതും ന ശക്തായുധി രാഘവസ്യ. അല്ലയോ രാജാവേ, കുംഭകർണൻ, ഇന്ദ്രജിത്ത്, അതുപോലെ ആ മഹാപാർശ്വ മഹോദരന്മാർ, നികുംഭ കുംഭന്മാർ, അതുപോലെ അതികായൻ, ഇവരാരും പോരിൽ രാമന് നേരെ നിൽക്കാൻ ശക്തരല്ല. സീതാഭിധാനേന മഹാഗ്രഹേണ ഗ്രസ്തോസി രാജന്നജതേ വിമോക്ഷ താം ഏവ സത്കൃത്യ മഹാധനേന ദത്വാഭിരാമായ സുഖീഭവത്വം. അല്ലയോ മനവ, സീതയെന്നു പേരായ മഹാഗ്രഹത്താൽ ഗ്രസിക്കപ്പെട്ടിരിക്കുകയാണ് അങ്ങ്. അങ്ങേക്ക് അതിൽ നിന്ന് മോചനമില്ല. ധാരാളം ധനത്തോടൊപ്പം തന്നെ ബഹുമാനപൂർവം അവളെ രാമന് സമർപ്പിച്ച് അങ്ങ് സുഖമായി വാഴുക. യാവന്ന രാമസ്യ ശിതാശിലീമുഖാ ലങ്കാമഭിവ്യാപ്യ ശിരാംസി രക്ഷസാം ചിന്തന്തി താവത് രഘുനായകസ്യ ഭോ താം ജാനകീം ത്വം പ്രതിദാതുമർഹസി. അല്ലയോ രാവണ, രാമന്റെ കൂരമ്പുകൾ ലങ്കയിൽ മുറ്റും വ്യാപിച്ച് ദാനവരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തുന്നതിന് മുമ്പേ ആ ജാനകിയെ അങ്ങ് രഘുകുലനാഥന് തിരികെ നൽകുമാറാകണം. യാവന്നഗാഭാകപയോ മഹാബല ഹരീന്ദ്രതുല്യാ നഗദംഷ്ട്രയോധിന ലങ്കാം സമാക്രമ്യ വിനാശയന്തി തേ താവദ്രുതം ദേഹി രഘൂത്തമായ താം.
ശൈലതുല്യരും കേസരികളോട് കിടപിടിക്കുന്നവരും പ്രബലരും നഖവും തേറ്റയും കൊണ്ട് പൊരുതുന്നവരുമായ ആ കവികൾ ലങ്കയെ കടന്നാക്രമിച്ച് തകർക്കുന്നതിനു മുമ്പേ പെട്ടെന്ന് അവളെ രഘുവരന് നൽകൂ. ജീവന്ന രാമേണ വിമോക്ഷസേതും ഗുപ്തസുരേന്ദ്രൈരവിശങ്കരേണ ന ദേവരാജാംഗഗതോ ന മൃത്യോ പാതാളലോകാനപി സംപ്രവിഷ്ട. അങ്ങനെ ചെയ്യാത്ത പക്ഷം ഇന്ദ്രനാലും ശങ്കരനാലും ഒളിപ്പിക്കപ്പെട്ടാലും രാമൻ അങ്ങയെ ജീവനോട് വിടുകയില്ല. ദേവരാജന്റെ മടിയിലിരുന്നാലും യമന്റെ മടിയിലായാലും വിടുകയില്ല. പാതാള ലോകങ്ങളിൽ പോയി ഒളിച്ചാലും രക്ഷയില്ല. ശുഭം ഹിതം പവിത്രം ച വിഭീഷണവജഖല പ്രജഗ്രാഹനൈവാസൗ മ്രിയമാണ ഇവ ഔഷധം. കാലേന നോദിതോ ദൈത്യോ വിഭീഷണമഥാബ്രവീത് മദ്ദത്തഭോഗൈ പുഷ്ടാംഗോ മത്സമീപേ വസന്നപി പ്രദീപമാചരത്യേഷ മമൈവ ഹിതകാരിണ മിത്രഭാവേന ശത്രുർമേ ജാതോ നാസ്ത്യത്ര സംശയഃ. ശുഭവും ഹിതവും പാവനവുമായ വിഭീഷണവചനം ആ ദുഷ്ടൻ മരണാസന്നൻ മരുന്നെന്ന പോലെ സ്വീകരിച്ചതേയില്ല. കാലപ്രേരിതനായ ദൈത്യൻ ആ രാവണൻ പിന്നെ വിഭീഷണനോട് ആക്രോശിച്ചു. ഞാൻ നൽകിയ വക തിന്നു വളർന്ന ഇവൻ എന്നോടൊത്ത് പാർത്തു പോന്നിട്ടും ഹിതകാരിയായി എനിക്ക് തന്നെ എതിര് പ്രവർത്തിക്കുകയാണ്. മിത്രഭാവേന എൻ്റെ ശത്രുവായി പിറന്നവൻ, ഇതിൽ സംശയമില്ല. അനാര്യേണ കൃതഘ്നേന സംഗതിർമേന യുജ്യത്തെ വിനാശമഭികാംക്ഷന്തി ജ്ഞാതീനാം ജ്ഞാതയഃ സദാ. യോന്യസ്ത്വേവം വിധം ബ്രൂയാദ് വാക്യമേകം നിശാചര ഹന്മിതസ്മിൻ ക്ഷണേ ഏവ ദിക്ത്വാം രക്ഷകുലാധമം. അനാര്യനായ ഈ നന്ദി കെട്ടവനോടുള്ള സഹവാസം എനിക്ക് പറ്റിയതല്ല. ബന്ധുക്കൾ എന്നും ബന്ധുക്കളുടെ നാശം കാക്ഷിപ്പവരാണല്ലോ. മറ്റേതെങ്കിലും നിശാചരൻ ഇത്തരത്തിൽ ഒരു വാക്കെങ്കിലും ഉരിയാടിയാൽ ആ ക്ഷണത്തിൽ തന്നെ അവനെ ഞാൻ കാലന്നൂർ കയച്ചേനെ. രാക്ഷസകുലാധമ, നിന്നെ ധിക്കരിക്കുന്നു ഞാൻ. രാവണേനൈവ മുക്താസൻ പരുഷം സവിഭീഷണ ഉൽപപാദ സഭാമദ്യാദ് ഗദാ പാണിർമഹാബലാം. രാവണൻ ഇങ്ങനെ പരുഷഭാഷണം ചെയ്തു. മഹാബലവാനായ വിഭീഷണൻ ഗദയും കയ്യിലെടുത്ത് സഭാമധ്യത്തിൽ നിന്നും കുതിച്ചുയർന്നു. ചതുർഭിർമന്ത്രിഭിസ്സാർദ്ധം ഗഗനസ്ഥോ അബ്രവീദ്വജ ക്രോധേന മഹതാവിഷ്ടോ രാവണം ദശകന്ധരം മാം വിനാശമുപൈഹിത്വം പ്രിയവാദിനമേവ മാം ധിക്കരോപി തഥാപി ത്വം ജ്യേഷ്ഠോ ഭ്രാതാപി ദുസ്സമ കാലോ രാഘവരൂപേണ യാതോ ദശരഥാലയേ.
നാല് മന്ത്രന്മാരോടുകൂടി ആകാശത്തിൽ നിലയുറപ്പിച്ച് കടുത്ത കോപത്തോടെ 10 കഴുത്തുള്ള രാവണനോട് ഇപ്രകാരം പറഞ്ഞു: നീ വിനാശമടയാതിരിക്കുക. പ്രിയം മാത്രം ഓതുന്ന എന്നെ നീ ധിക്കരിക്കുകയാണല്ലോ. എന്നാലും നീ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, പിതൃതുല്യനാണ്. ആകയാൽ വീണ്ടും പറയുകയാണ്, നിന്റെ കാലനാണ് രാമരൂപത്തിൽ ദശരഥാലയത്തിൽ പിറന്നിരിക്കുന്നത്. കാലീ സീതാഭിധാനേന ജാതാ ജാനകനന്ദിനി താ ഉഭാവാഗതാവത്ര ഭൂമേർഭാരാപനുത്തയേ തേനൈവ പ്രേരിതസ്ത്വം തു ന ശൃണോഹി ഹിതം മമ. ശ്രീരാമ പ്രകൃതി സാക്ഷാത് പരസ്താൽ സർവദാ സ്ഥിത. സംഹാരശക്തിയായിട്ടാണ് സീത എന്ന പേരിൽ ജനകപുത്രിയായി ജനിച്ചിരിക്കുന്നത്. അവരിരുവരും ഭൂഭാരം പോക്കാൻ വന്നിരിക്കുകയാണ്. തൽപ്രേരണയാൽ തന്നെയാണ് നീ എൻ്റെ ഹിതോപദേശം കേൾക്കാത്തത്. ശ്രീരാമൻ സദാ സാക്ഷാത്തായ പ്രകൃതിക്കപ്പുറം നിലകൊള്ളുന്നു. ബഹിരന്തശ്ച ഭൂതാനാം സമസർവത്ര സംസ്ഥിതഃ നാമരൂപാദിഭേദേന തത്തന്മയ ഇവാമല. എല്ലാത്തിൻ്റെയും അകത്തും പുറത്തും എങ്ങും ഒരുപോലെ നിലകൊള്ളുന്നവൻ അമലൻ, നാമരൂപാദിഭേദത്താൽ അതാതിൽ ചേർന്ന് വിലസുന്നവനാണ് രാമൻ. യഥാ നാനാപ്രകാരേഷു വ്യക്ഷേക്ഷോകോ മഹാനല തത്തദാകൃതിഭേദേന വിദ്യതേ അജ്ഞാനചക്ഷുഷാം പഞ്ചകോശാദിഭേദേന തത്തന്മയ ഇവാബഭൗ നീലപീതാദിയോഗേന നിർമ്മല സ്ഫടികോ യഥാ. ഒരേ മഹാഗ്നി പലതരത്തിലുള്ള മരങ്ങളാൽ അതാതിൻ്റെ ആകൃതിഭേദത്താൽ എவ்விധമാണോ അജ്ഞരുടെ മിഴികളിൽ പലതായിത്തീരുന്നത്, നീല മഞ്ഞ മുതലായ നിറം കലരുമ്പോൾ നിർമ്മല സ്ഫടികം എങ്ങനെയാണോ അതിനനുസൃതമായി തോന്നുന്നത്, അതുപോലെ പഞ്ചകോശങ്ങളുടെ വേദാനുസരണം ആത്മാവും അവയ്ക്കനുഗുണമായി വർത്തിക്കുന്നു. സയേവ നിത്യമുക്തോപി സ്വാമായാഗുണബിംബിത കാലപ്രധാനം പുരുഷോ വ്യക്തം ചേതി ചതുർവിധ. നിത്യമുക്തനെങ്കിലും സ്വമായയുടെ ഗുണങ്ങളിൽ ബിംബിതനായ ആ പരമപുരുഷൻ തന്നെ കാലം, പ്രധാനം, പുരുഷൻ, അവ്യക്തം എന്ന് നാലായി അറിയപ്പെടുന്നു. പ്രധാന പുരുഷാഭ്യാം സ ജഗത്കൃഷ്ണം സൃജത്യജ കാലരൂപേണ കലനാം ജഗത കുരുതേ അവ്യയ.
ആ ജന്മാദിയില്ലാത്ത അവ്യയൻ പ്രകൃതിപുരുഷന്മാരിലൂടെ ലോകമെല്ലാം രചിക്കുന്നു. കാലരൂപനായി ജഗത്തെല്ലാം സംഹരിക്കുകയും ചെയ്യുന്നു. കാലരൂപി സ ഭഗവാൻ രാമരൂപേണ മായയാ ബ്രഹ്മണാ പ്രാർത്ഥിതോ ദേവ ത്വദ്വധാർത്ഥമിഹാഗത. തദന്യഥാ കഥം കുര്യാത് സത്യസങ്കൽപ്പ ഈശ്വര. ആ കാലസ്വരൂപനായ ഭഗവാൻ ദേവന്മാരുടെയും ബ്രഹ്മാവിൻ്റെയും പ്രാർത്ഥന പ്രകാരം മായയാൽ രാമരൂപം പൂണ്ട് നിന്നെ വധിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈശ്വരൻ സത്യസങ്കല്പനാണല്ലോ, അത് എങ്ങനെ മറിച്ചാക്കാനാകും? ഹനിഷ്യതി ത്വാം രാമസ്തു സപുത്രബലവാഹനം ഹന്യമാനം ന ശക്നോമി ദ്രഷ്ടും രാമേണ രാവണ. ത്വാം രാക്ഷസകുലം കൃത്സ്നം തതോ ഗച്ഛാമി രാഘവം. മയ്യാദേ സുഖീ ഭൂത്വാ രാമസ്വഭവനേ ചിരം. പുത്ര സേന വാഹനസഹിതം നിന്നെ രാമൻ കൊല്ലും. രാവണ, സകല രാക്ഷസകുലവും നീയും രാമനാൽ വധിക്കപ്പെടുന്നത് കാണാൻ എനിക്ക് കഴിവില്ലാത്തതിനാൽ ഞാൻ രാമന്റെ സവിധത്തിലേക്ക് പോവുകയാണ്. ഞാൻ പോയതിനു ശേഷം സ ഉല്ലാസം അരമനയിൽ നീ നീണാൾ രമിക്കൂ. വിഭീഷണോ രാവണവാക്യതക്ഷണാത് വിസൃജ്യ സർവം സപരിച്ഛദം ഗൃഹം ജഗാമ രാമസ്യ പദാരവിന്ദയോ സേവാഭികാംക്ഷി പരിപൂർണമാനസഃ. രാവണന്റെ പരുഷവചനങ്ങളുടെ ഫലമായി വിഭീഷണൻ തൽക്ഷണം പരിവാരസമേതം ഭവനമെല്ലാം വിടുകയും പൂർണ്ണകാമനായി ശ്രീരാമചന്ദ്രന്റെ പാദാബ്ജം സേവിക്കാൻ ആകാംക്ഷയോടെ പുറപ്പെട്ടു പോവുകയും ചെയ്തു. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ ദ്വിതീയ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.